പത്മജയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. സുരേഷ് ഗോപിക്കും ബി ജെ പി നേതൃത്വത്തിനുമൊക്കെ തന്നെ തലവേദനയായി പത്മജ മാറിയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതാണ് ഇപ്പോൾ THRISSUR ഇൽ കാണുന്നത്. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തോടെ THRISSUR ഇലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി ചൂടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയം padmajavenugopal തന്റെ പഴയ എതിരാളിയായിരുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ THRISSUR ഇൽ ഇറങ്ങുമോ എന്നുള്ളതാണ്. അത് മാത്രമല്ല, സ്വന്തം ചേട്ടനെതിരെ വോട്ട് ചോദിച്ചുകൊണ്ട് പത്മജ THRISSUR ഇൽ ഇറങ്ങിയാൽ കോൺഗ്രസ് നേതാക്കൾ വെറുതെ ഇരിക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി മുൻപേ തന്നെ ഇതിനിക്കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അതായത് പത്മജ THRISSUR ഇൽ എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചിറങ്ങണ്ട, അങ്ങനെ ഇറങ്ങുന്നതിൽ എനിക്ക് താല്പര്യവുമില്ല, അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ അതെനിക്ക് തിരിച്ചടിയാകും എന്ന വിലയിരുത്തലാണ് സുരേഷ് ഗോപിക്ക് നേരത്തെ തന്നെയുള്ളത്. കാരണം ഇരുവരും ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ എതിരാളികളായി നിന്ന് മത്സരിച്ച ആളുകളാണ്. അന്ന് നല്ല വീറും വാശിയോടെ പോരാടിയവരാണ് ഇരുവരൊക്കെ തന്നെ. അന്ന് THRISSUR മണ്ഡലത്തിൽ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തതിന്റെ പേരിൽ അന്ന് പത്മജ സുരേഷ് ഗോപിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരുവരും തമ്മിൽ അത്ര രസത്തിലല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അതിനിടയിലാണ് ഈ ബി ജെ പിയിലേക്കുള്ള പത്മജയുടെ വരവും അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളും ഒക്കെ തന്നെ. ഇപ്പോഴും THRISSUR ഇലെ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വത്തിന് പത്മജയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് വ്യക്തമായ തെളിവ് പറയാനുണ്ട്. അത് പത്മജ ഈ മുരളി മന്ദിരത്തിൽ എത്തിയ സമയത്ത് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ, ജില്ലയിലെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ ആദ്യഘട്ടത്തിൽ അവിടെ വന്നിരുന്നില്ല. അവർ കുറേ സമയം കഴിഞ്ഞിട്ടാണ് പത്മജയെ കാണാൻ വേണ്ടി ഈ ഒരു മുരളി മന്ദിരത്തിൽ എത്തിയത് എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, പത്മജ പ്രചാരണത്തിന് ഇറങ്ങിയില്ലെങ്കിൽ തനിക്ക് ജയിക്കാൻ സാധിക്കുമെന്ന നിലപാടാണ് സുരേഷ് ഗോപി അടുത്ത വൃത്തങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ നിലപാടിനോട് THRISSUR ജില്ലാ നേതൃത്വം പൂർണ്ണമായും യോജിച്ചു എന്ന വാർത്തയും നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്മജ വന്ന് വോട്ട് ചോദിച്ചാൽ അത് തനിക്ക് പണിയാകും എന്ന വിലയിരുത്തൽ സുരേഷ് ഗോപിക്ക് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും തമ്മിൽ രസത്തിലല്ല എന്നാണ് ഇപ്പോൾ ബി ജെ പിയിലെ നേതാക്കൾക്കിടയിൽ തന്നെ ഒരടക്കം പറച്ചിൽ വന്നിരിക്കുന്നത്. ഒല്ലൂരിലെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടായിട്ടും പത്മജയെ കാണാൻ വേണ്ടി ഒല്ലൂരിൽ തന്റെ വീട്ടിലെത്തി കണ്ടില്ല എന്നാണ് പത്മജയുടെ പരാതി. അതേസമയം പത്മജ എന്തുകൊണ്ടാണ് ഒല്ലൂരിൽ തന്റെ പ്രചാരണ സമയത്ത് തന്നെ വന്ന് കാണാഞ്ഞത് എന്നൊരു വാശിയാണ് സുരേഷ് ഗോപിക്കുള്ളത്. അങ്ങനെ ഇരുവരും തമ്മിലുള്ള ഒരു രസച്ചേർച്ച ഇപ്പോൾ ബി ജെ പിക്ക് ഒരു വലിയ തലവേദനയായി മാറുന്നുണ്ട്. നേരത്തെ തന്നെ ചാലക്കുടി മണ്ഡലവുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി പത്മജ ചില ചരടുവലികൾ നടത്തിയെങ്കിൽ പോലും ബി ഡി ജെ എസ് അത് തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോൾ THRISSUR മണ്ഡലത്തിലും വലിയ സ്വാധീനം ചെലുത്താം എന്ന് കരുതി കേന്ദ്ര നേതൃത്വം കൊണ്ടുവന്നിരിക്കുന്ന പത്മജയെ THRISSUR മണ്ഡലത്തിൽ ഇറക്കാൻ കഴിയില്ല എന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ പലതരത്തിലുള്ള വിശദീകരണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രാവിലെ അദ്ദേഹം പറയുന്നത് ഇതൊക്കെ കേന്ദ്രം പറയുന്നത് പോലെ നടക്കുള്ളൂ, കേന്ദ്രത്തിന്റെ തീരുമാനമാണ്, കേന്ദ്രം ഇറങ്ങാൻ പറഞ്ഞാൽ പത്മജ ഇറങ്ങും, കേന്ദ്രം വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അങ്ങനെയുള്ള നിലപാടാണ് സുരേഷ് ഗോപി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പത്മജയുമായി ബന്ധപ്പെട്ട് പത്മജ ബി ജെ പിയിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് KERALA നേതാക്കളുമായി അവർ സംസാരിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുതന്നെയാണ് സംസ്ഥാന നേതാക്കൾക്ക് വലിയ അതൃപ്തി ഉണ്ടാക്കുന്നത്. കാരണം മൂന്ന് വർഷം മുൻപാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ആദ്യം ബന്ധപ്പെട്ടതെന്നാണ് പത്മജയുടെ വിശദീകരണം.
തങ്ങളുമായി ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിലെടുത്തതിൽ സംസ്ഥാന നേതൃത്വത്തിന് വലിയ അതൃപ്തി ഇപ്പോഴുമുണ്ട്. KERALA ത്തിലെ പ്രമുഖ നേതാക്കള് പത്മജ അംഗത്വമെടുക്കുമ്പോൾ ഡൽഹിയിൽ എത്താതിരുന്നതും ഇതോടുകൂടി ചർച്ചയാകുകയായിരുന്നു. പത്മജയുടെ ഈ ഒരു ബി ജെ പി പ്രവേശനം തലേന്ന് മാത്രമാണ് സംസ്ഥാന നേതൃത്വം അറിഞ്ഞതെന്ന് പറയുമ്പോൾ എത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു തീരുമാനം ഉണ്ടായിട്ട് പോലും അത് സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാത്തത് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. എന്നാൽ പോലും പത്മജയെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും സുരേഷ് ഗോപിക്ക് തയ്യാറായിട്ടില്ല. തന്റെ പഴയ എതിരാളിയെ അങ്ങനെ തന്നെ കാണാനാണ് സുരേഷ് ഗോപി ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് പത്മജ THRISSUR ഇൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇറങ്ങരുത്, അങ്ങനെ ഇറങ്ങിയാൽ അത് തന്നെ ബാധിക്കും എന്നുള്ള സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തം കൊണ്ടുള്ള ആ ഒരു തുറന്ന് വെളിപ്പെടുത്തൽ എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും THRISSUR ഇൽ ഇത്തവണ പോരാട്ടം കടുക്കുമ്പോൾ അതിൽ അവസാന റൗണ്ടിലെങ്കിൽ പോലും പത്മജ വന്നു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിയെ ബാധിക്കും എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഒപ്പം പത്മജ ഇത്തവണ കളത്തിൽ ഇറക്കി കഴിഞ്ഞാൽ അത് പ്രയോജനമുണ്ടാക്കാൻ കഴിയും. മാത്രവുമല്ല ബി ജെ പിയുടെ കോൺഗ്രസിന്റെ വോട്ടുകൾ, അതായത് പത്മജയുടെ അനുകൂലം നിൽക്കുന്ന വോട്ടുകളൊക്കെ തന്നെ അത് ബി ജെ പിക്ക് കിട്ടണമെങ്കിൽ പത്മജ കളത്തിൽ ഇറങ്ങണം എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഇപ്പോൾ ഉണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കൃത്യമായ ഒരു മൗനം തുടരുന്നുണ്ട്. അതിന്റെ അർത്ഥം ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ പരിഹരിക്കാതെ നീണ്ടുപോകട്ടെ എന്ന് തന്നെയായിരിക്കും. കാരണം ഇനി ഈ പ്രശ്നം പരിഹരിച്ചാൽ തന്നെ ഇനി ഇരുവരും വേദിയിലെന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന ചോദ്യമുണ്ട്. പഴയ വൈരാഗ്യമുള്ള രണ്ട് ആളുകളാണ്, പഴയ രാഷ്ട്രീയ മുഖത്ത് പോരിട്ട രണ്ടാളുകളാണ്. ചിലപ്പോൾ അവർ വേദിയിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ തന്നെ പരസ്പരം പറഞ്ഞു കഴിഞ്ഞാൽ അതും ബി ജെ പിയെ ബാധിക്കും എന്നുള്ളതാണ് വസ്തുത. ഇതിനു മുൻപ് പത്മജ തനിക്ക് സഹോദരിയെ പോലെയാണ് എന്നാണ് സുരേഷ് ഗോപി അന്ന് പ്രചാരണ വേദിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന് മറുപടിയായി പത്മജ പറഞ്ഞത് ഞാൻ ആരുടെയും സഹോദരനും സഹോദരിയൊന്നുമല്ല, ഞാൻ സ്ഥാനാർത്ഥിയാണെന്നാണ് പറഞ്ഞിരുന്നത്. അതൊക്കെ തന്നെ സുരേഷ് ഗോപിക്ക് കാര്യമായി കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സുരേഷ് ഗോപിയുടെ ഹെലികോപ്റ്റർ യാത്രയുമായി ബന്ധപ്പെട്ട് പത്മജ വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഹെലികോപ്റ്ററിൽ പണം കൊണ്ടൊഴുക്കാനാണ് സുരേഷ് ഗോപി ശ്രമിച്ചതെന്നുള്ള വിവാദങ്ങൾ അന്ന് തന്നെ പത്മജ തുറന്നു പറഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായി ഇരു നേതാക്കളുടെ ഇടയിൽ മാറുന്നു എന്ന് വേണം പറയാൻ. പത്മജയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. സുരേഷ് ഗോപിക്കും ബി ജെ പി നേതൃത്വത്തിനുമൊക്കെ തന്നെ തലവേദനയായി പത്മജ മാറിയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതാണ് ഇപ്പോൾ THRISSUR ഇൽ കാണുന്നത്.